Bigg Boss Malayalam season 7 50 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ആര് കപ്പ് ഉയർത്തുമെന്നത് സംബന്ധിച്ച് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ടോപ്പ് 5 മത്സരാർത്ഥികൾ ആരാകുമെന്ന് പോലും പ്രവചിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഈ സീസണിലെ കപ്പ് ഷാനവാസിന് കൊടുക്കാനുള്ള നീക്കമാണ് ബിഗ് ബോസ് നടത്തുന്നത് എന്ന ആരോപണമാണ് ആരാധകർ ഉയർത്തുന്നത്. എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുന്ന കുറിപ്പ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ചർച്ചയാവുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ബിഗ് ബോസ് മലയാളം 50 ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രേക്ഷകരുടെ നിലവാര തകർച്ച കൊണ്ടോ പ്രേക്ഷകർ PR പ്രൊപ്പഗാണ്ടയിൽ വീണുപോകുന്നതുകൊണ്ടോ ഏറ്റവും പിന്തുണ കിട്ടുന്ന രണ്ടുപേരാണ് ഷാനവാസും അനുമോളും. എന്നാൽ ഈ രണ്ടുപേരെയും ബിഗ് ബോസ് ക്രൂവും മോഹൻലാലും ട്രീറ്റ് ചെയ്യുന്ന രീതി തികച്ചും വ്യത്യസ്തമാണ്. അനുമോൾക്ക് വഴക്ക് കിട്ടാത്ത വീക്കെൻഡ് എപ്പിസോഡ് തന്നെ ഇല്ല എന്ന് പറയാം. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ചീത്തവിളി. ബെഡ്ഷീറ്റ് ഇഷ്യൂ മുതലായ വിഷയങ്ങളിൽ അനുമോൾ വിമർശനം അർഹിക്കപ്പെടുമ്പോഴും മറ്റു ചില വിഷയങ്ങളിൽ അവളെ അർഹിക്കുന്നതിലും അധികം വഴക്ക് പറയുന്നതായി തോന്നി. എന്നാൽ ഷാനവാസിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഷാനവാസിനെ ബിഗ് ബോസ് ക്രൂ പലപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്നതായി തോന്നുന്നു. ജിസേലിന്റെ ഡ്രസ്സിനെപ്പറ്റി പറഞ്ഞ കമന്റ് മോഹൻലാൽ ചോദിച്ചില്ല. അപ്പാനിയെയും ബിൻസിയെയും വെച്ച് ഷാനവാസ് ഉണ്ടാക്കിയ ഗോസിപ്പ് മോഹൻലാൽ ചോദിച്ചില്ല. അക്ബർ ജിസേലിനെ നോക്കുന്നത് ശരിയല്ല എന്ന് ഷാനവാസ് പാടി നടന്നത് വളരെ ലൈറ്റായൊരു തമാശ പോലെയാണ് ചോദിച്ചത്. നെവിൻ ഇഷ്യൂവിൽ അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ എന്തോ പറഞ്ഞു ഒപ്പിച്ചു. ആ പ്രശ്നത്തിൽ ഒരു ഗ്രേ ഏരിയ ഉണ്ടെന്ന് തന്നെ വെച്ചാലും ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചത് ചോദിക്കണ്ടേ? ഷാനവാസ് ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണല്ലോ. അതുപോലും ചോദിച്ചില്ല. പകരം ലാലേട്ടൻ ക്വിസ് മത്സരം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അനുമോളാണ് ആ പാത്രം തട്ടിക്കളഞ്ഞതെന്നൊന്ന് ആലോചിച്ചു നോക്കിക്കേ. നിങ്ങൾക്ക് നാണമുണ്ടോ അനുമോളെ എന്ന് ആക്രോശിച്ചുകൊണ്ട് മോഹൻലാൽ അവിടെ പീലി വിടർത്തി ആടിയേനെ. ഒറ്റയ്ക്ക് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന അനീഷിനെ വീക്കെൻഡിൽ മോഹൻലാൽ നേരിട്ട് നിർബന്ധിപ്പിച്ച് ഷാനാസ് അനീഷ് കോംബോ ഉണ്ടാക്കിക്കുന്നു. അതോടെ അനീഷിന്റെ ഇൻഡിവിജ്വൽ ഗെയിം താഴെ പോയി. ആദിലയെ ആട്ടിൻതോലിട്ട ചെന്നായ് എന്ന് വിളിച്ച ഷാനവാസ് ഹൗസിന് വെളിയിൽ പോയിട്ട് വന്നപ്പോൾ അത് ദുരൂഹമായി ലൈവിൽ പോലും കട്ട് ചെയ്തു. അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് പഴയ ഇക്ക ട്രാക്ക് പിടിച്ചു. ബിബി ക്രൂവിൽ നിന്ന് നിർദ്ദേശം കിട്ടിയെന്ന് വ്യക്തമാണ്. ഇതിനു മുൻപ് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഷാനവാസിന്റെ പല സുഹൃത്തുക്കളുമാണ് ബിബി ക്രൂവിലുള്ളതെന്ന് ഈ ട്രീറ്റ്മെന്റ് കാണുമ്പോൾ വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ഷാനവാസിനൊരു കപ്പ് എന്ന രീതിയിലാണ് ഷോ ബിബി ക്രൂ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.